താനാരോദക്കം തന്നിന്നാരോദക്കം താനാരോദക്കം തന്നിന്നാരോ താനാരോദക്കം തന്നിന്നാരോദക്കം താനാരോദക്കം തന്നിന്നാരോ താനാരോദക്കം തന്നിന്നാരോ തന്നിന്നാരോ. അപ്പൊ മാവേലി നാട് ഭരിച്ചിരുന്ന കാലത്ത് അല്ലെ, ആരായിരുന്നു മാവേലി? ദാനധർമ്മിഷ്ഠൻ. എവിടെ മാവേലി? ആ മാവേലി ഇവിടെ ഉണ്ടല്ലോ, വരൂ. ആരായിരുന്നു മാവേലി? മാവേലിയുടെ കൂടെ ഒരാളൂടി വന്നിട്ടുണ്ട്. ആരാണ്? ആരാണ്? മഹാബലി. അങ്ങനെ നാട് ഭരിക്കുകയാണ്. പണ്ട് പണ്ട് പണ്ട്. എന്നാണ്? എന്നാണ്? പണ്ട് പണ്ട് പണ്ട്. എന്നാണ്? പണ്ട് പണ്ട്. അങ്ങനെ മഹാബലി, നല്ലവരായ മഹാബലി അങ്ങനെ നാട് ഭരിക്കുന്ന കാലത്ത് ഒരു ദിവസം ഒരാള് മഹാബലിയുടെ അടുത്ത് വന്നു. ദാനധർമ്മിഷ്ഠനായിരുന്ന മഹാബലിയുടെ അടുത്ത്, സത്യസന്ധനായിരുന്ന വാക്ക് പാലിക്കുന്ന മഹാബലിയുടെ അടുത്ത് അങ്ങനെ കുഞ്ഞു കുട്ടി പോലെ ഇരിക്കുന്ന വാമനൻ വന്നു. മഹാബലിയോട് എന്ത് ചോദിച്ചു? മഹാബലി അങ്ങ് വലിയ ദാനധർമ്മിഷ്ഠനാണ് അല്ലെ, എങ്ങനെയല്ലേ ചോദിച്ചത്? എനിക്കൊരു 3 അടി മണ്ണ് വേണം.
നോക്കട്ടെ.
ദാനധർമ്മിഷ്ഠനായിരുന്ന മഹാബലി പറഞ്ഞു, അതിനെന്താ തരാലോ അല്ലെ?
ഇല്ലില്ല, പറഞ്ഞോളൂ.
മഹാബലി ഇങ്ങനെ പറഞ്ഞില്ലേ?
പ്രോഗ്രാമിലാണ് ഇവിടെ.
അങ്ങനെ പറഞ്ഞു.
ആ
അപ്പൊ 3 അടി മണ്ണ് ചോദിച്ചപ്പോ ആദ്യം എവിടെയാണ് അളന്നത്? ആദ്യം എവിടെ അളന്നു?
ആ അതെ.
ആകാശം അളന്നു. പിന്നെ എവിടെ അളന്നു? ഭൂമി അളന്നു. പിന്നീട് നോക്കുന്ന സമയത്ത് അളക്കാൻ സ്ഥലമില്ല, ഒന്നുമില്ല.
ആ, ഓഫീസിലുണ്ടാവും.
ആകാശവും ഭൂമിയൊക്കെ അളന്നു കഴിഞ്ഞു.
ഞാൻ അന്വേഷിച്ചോളാം.
അപ്പം വാക്ക് പാലിക്കണ്ടേ? അപ്പൊ സത്യസന്ധനായിരുന്ന മഹാബലി, കള്ളത്തരങ്ങളൊന്നും ഇല്ലാത്ത മഹാബലി എന്ത് ചെയ്തു?
ആ ആ
തന്റെ ശിരസ് വാമനന്റെ മുൻപിൽ താഴ്ത്തി കൊടുത്തു അല്ലേ?
8-ാം തീയതി കൊടുവായൂർ.
വാമനൻ എന്ത് ചെയ്തു?
എന്താ?
എന്ത് ചെയ്തു?
ഏതാ?
കുഞ്ഞുകുട്ടിയായി വന്ന വാമനൻ, അങ്ങ് വലുതായി വന്ന വാമനൻ മഹാബലിയുടെ തലയിൽ ചവിട്ടി താഴ്ത്തി എവിടേക്ക്?
ഞാൻ നോക്കിയിട്ട് പറയാം.
കേൾക്കുന്നില്ല, എവിടേക്ക്?
ആണോ?
പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി. അപ്പൊ മഹാബലിക്ക് ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, മഹാബലിക്ക് തന്റെ പ്രജകളെ കാണാൻ വരണം.
ആ, ഒരു പ്രശ്നമുണ്ട്, ഒരു സ്ത്രീ ലേഡീൻ്റെ പ്രശ്നമാണ്.
ആ കാണാൻ വരുന്ന ദിവസം എന്താണ്?
ആണോ? ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം. ഞാൻ നോക്കിയിട്ട് പറയാം.
എന്താണ്?
ശരി.
തിരുവോണത്തിന് അന്ന് മഹാബലി നമ്മളെ കാണാൻ വരുന്നു അല്ലേ? ആ സന്തോഷത്തിനെ വരവേൽക്കാൻ വേണ്ടി നമ്മൾ പൂക്കളം തീർക്കും അല്ലേ?
ഞാൻ ഫോണിൽ ലൈവ് കണ്ടിരുന്നു.
തീർക്കില്ലേ?
മനസ്സിലായി, മനസ്സിലായി, മനസ്സിലായി.
തൃക്കാക്കര അപ്പനെ ഉണ്ടാക്കും അല്ലേ? സദ്യ വെക്കും, മുറ്റത്ത് പൂക്കളം ഇടും, നമ്മുടെ വീടിന്റെ ഉമ്മറത്ത് പൂക്കളം ഇടും അല്ലേ?
കട്ടായി പ്രശ്നം.
പടി കടന്നു വരുന്നവർക്കൊക്കെ പൂക്കളം ഇട്ട് നമ്മൾ മഹാബലിയെ കാത്തിരിക്കുന്ന ആ നല്ല
അതെ. മോനെ അച്ഛൻ.
നിങ്ങളൊന്നും പറഞ്ഞില്ല എൻ്റെ മോളെ.
ഓണം, നന്മയുടെയും സമൃദ്ധിയുടെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഓണമാണ് നമ്മൾ ഇന്ന് ഇവിടെ
ആ ഉണ്ട്. എൻ്റെ മകൾ ഇവിടെ അല്ലേ പഠിക്കുന്നത്. ഞാൻ ഇവിടെ അയിലൂർ, ഇവിടെ വന്നേരം പരിപാടി കഴിഞ്ഞിട്ട് അയിലൂർ
ആ
ആഘോഷിക്കുന്നത്.
പോയി.
Are you ready?
അവിടെ ഒരു പരിപാടിയുണ്ട്.
Are you ready?
ആ നന്മ നിറഞ്ഞ ഓണത്തിന് സംഘടിപ്പിച്ചിരിക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. നിങ്ങളുടെ അധ്യാപികമാർ അല്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ ടീച്ചർമാരെ ഇഷ്ടമല്ലേ? എത്ര ഇഷ്ടമുണ്ട്? നിറയെ നോക്കട്ടെ, എല്ലാവരും ഒന്ന് ടീച്ചർക്ക് ഇഷ്ടമുള്ളോന്ന് കൈവീശി നോക്കട്ടെ. എത്ര എത്ര അകലത്തിലുണ്ട് നോക്കട്ടെ. കാണുന്നില്ല, ഒന്നുകൂടി കൈവീശി നോക്കട്ടെ. ഓക്കെ, ഇത്ര നിങ്ങൾക്ക് ടീച്ചർ ഇഷ്ടമാണ് അല്ലേ? രമ്യ ചേച്ചി ഇഷ്ടമാണോ? ആണോ? എത്ര ഇഷ്ടമുണ്ട്? അത്ര ഇഷ്ടമുണ്ടോ? ശരി, ഇരുന്നോളൂ. അപ്പൊ നീ ചേട്ടനൊരു ഹായ് കൊടുത്തേ. രണ്ട് കൈ ഉയർത്തിയിട്ട് എവിടെ നോക്കട്ടെ, ഒന്നുകൂടി. അപ്പൊ നല്ല ടീച്ചർമാര് നമുക്ക് വേണ്ടി ചെറിയ അടിയൊക്കെ കിട്ടാറുണ്ട് അല്ലേ? ചിലപ്പോ ചെറിയ വഴക്കൊക്കെ കേൾക്കാറുണ്ടല്ലേ? ആർക്ക് വേണ്ടിയാണ് ടീച്ചർ വഴക്ക് പറയുന്നത്?
ഹലോ.
ആർക്ക് വേണ്ടിയാണ്?
ആ നമസ്കാരം.
നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പൊ നല്ല ടീച്ചർമാര് നല്ല ബിജു ചേട്ടനെ പോലെ കണ്ടോ, സുന്ദരനായ ബിജു ചേട്ടൻ അല്ലേ?
ആ നമസ്കാരം. എവിടെ?
അല്ലേ?
ആ ആ ആ ആ ആ.
സുന്ദരനല്ലേ? സുന്ദരനായ ബിജു ചേട്ടൻ, നമ്മുടെ സ്വന്തം ബിജു ചേട്ടന്റെ നേതൃത്വത്തിൽ നന്നായിട്ട് പോകുന്ന ഈ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനി പാട്ട് വേണോ?
എന്താ? ആ
വേണോ?
ആ
വേണോ? കുഞ്ഞു കുട്ടികൾക്ക് ഒരു പാട്ട് കൂടി പാടി കൊടുക്കാം.
ആ.
ഏറ്റുപാടുമോ എല്ലാവരും? ഏറ്റുപാടുവോ? വാല് വരച്ചു മേലോട്ട്.
ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് വിളിക്കും നിങ്ങള്.
കൈയടിക്കുന്നുണ്ടോ?
ഞാനൊരു ചെറിയൊരു പരിപാടീൻ്റെ ഇടയിലാണ്, ക്ലിയർ ആവണില്ല എനിക്ക്.
ഏറ്റുപാടുന്നുണ്ടോ? വാല് വരച്ചു മേലോട്ട്,
കേട്ടോ.
നാവ് വരച്ചു താഴോട്ട്, മൂക്കൊരിത്തിരി കുറ്റി ചെവിയും, മൂക്കൊരിത്തിരി കുറ്റി ചെവിയും, നായുടെ ചിത്രം നന്നായി. മനസ്സിലിങ്ങനെ വരച്ച ചിത്രം സ്ലേറ്റിലേക്ക് പകർന്നപ്പോൾ ആയതു നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. എന്താ പാടാത്തത്? എല്ലാ വരിയും പാടി, ഈ വരി എന്താ പാടാത്തത്? കിട്ടണില്ലേ? ഒന്നും കൂടെ പറഞ്ഞുതരാം. ആയതു നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. എന്ത് പാടാത്തത്? ഇത്ര നേരം പാടിയതാണല്ലോ, പെട്ടെന്ന് എന്ത് പറ്റി? ഒന്നും കൂടി പാടിത്തരണം. ഒന്നും കൂടെ പാടിത്തരണം, പാടും. ആയതു നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ.
പാടിയോ? പാടാൻ പറ്റണില്ലേ അല്ലേ? അപ്പൊ വരി പറഞ്ഞു തരട്ടെ. ആയതു നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. ആയതു നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. ആയത് നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. ആയത് നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. ആയത് നായോ കരിയോ നരിയോ പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. പാമ്പോ ചേമ്പോ ചുണ്ണാമ്പോ. വാല് വരച്ചു മേലോട്ട്, നാവ് വരച്ചു താഴോട്ട്. കൈയടിച്ചാ മതി, നോക്കട്ടെ. വാല് വരച്ചു മേലോട്ട്, നാവ് വരച്ചു താഴോട്ട്. മൂക്കൊരിത്തിരി കുറ്റി ചെവിയും നായുടെ ചിത്രം നന്നായി, നായുടെ ചിത്രം നന്നായി. പോരെ? എന്നെ അനുസരിച്ച് പോയിക്കോട്ടെ, പൊക്കോട്ടെ. അത് ഞാൻ നിങ്ങളുടെ ആ ക്ലാസ്സിലങ്ങ് ഇരുന്നാലോ?
ഷാഫിക്ക, ഷാഫിക്ക, ഞാനിവിടെ ഒരു അല്ല. ആ സൂചേട്ടാ, ഞാനൊരു പരിപാടിയിലാ, പരിപാടിനെ എടുക്കാം.
റെഡിയാണോ? അപ്പൊ ഈ ഓണാഘോഷം എല്ലാവരുടെയും സന്തോഷത്തോടു കൂടി കൂട്ടുകാരും ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്നാണ് കേട്ടോ ബിജുചേട്ടൻ ഉദ്ഘാടനം ചെയ്യണത്.
ഓരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് എന്നെ വിളിച്ച് എന്നെ വിളിച്ച് എന്നെ വിളിച്ച് അവർ വിളിച്ച് ഞാൻ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാൻ ഞാൻ പരിപാടിനിടയിലാ.
ഞങ്ങൾ എല്ലാവരും കൂടി നല്ല നിറഞ്ഞ കയ്യടിയോട് കൂടി ഉദ്ഘാടനം ചെയ്യാൻ പോവാ.
അതുകൊണ്ട് ആ ആ ശരി ശരി ശരി.
ആയില്ലേ പറയാ?
ഓ.
കൈയടിക്കാനറിയോ? രമ്യ ചേച്ചിയുടെ കൈ എവിടെ എത്തുമ്പോ ഒരു ക്ലാപ്പ്, എവിടെ എത്തുമ്പോ ഒരു ക്ലാപ്പ്, ഒരു ക്ലാപ്പ്, എവിടെ എത്തുമ്പോ ഒരു ക്ലാപ്പ്. പക്ഷെ ചേച്ചിയുടെ കൈയുടെ താളത്തിനനുസരിച്ചായിരിക്കണം ആര് കൈയടിക്കണത്. റെഡിയാണോ? കുഞ്ഞു കുട്ടികളെ അടിക്കണ്ട കേട്ടാ, ചേട്ടന്മാര് തെറ്റിക്കാതെ ചെയ്യണുണ്ടോ നോക്കട്ടെ, നോക്കാം. Ready, 1 2 3 start. ഒറ്റ ക്ലാപ്പ്, ഒറ്റ ഒന്ന്. റെഡി അല്ലേ? ഒരുമിച്ചായിരിക്കണം. Ready, 1 2 3 start. ഒരു ട്രെയിന് പോയ പോലെ ഇല്ലേ? ഒരു ട്രെയിനിന് പോയ പോലെ ഇല്ലേ? ഒന്നും കൂടെ നോക്കണോ? റെഡിയാണോ? ശരി, ready. I ready? Are you ready? Ready, 1 2 3 start. ഓണാഘോഷ ഉദ്ഘാടനം കുഞ്ഞി കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? പാട്ട് ഇഷ്ടമായോ? മഹാബലിയുടെ കഥ ഇഷ്ടമായോ? അപ്പൊ നമ്മുടെ തൊട്ടടുത്ത വീട്ടിൽ ആരായിരുന്നാലും അല്ലേ, പാവപ്പെട്ടവനുണ്ടാവും, കാശുള്ളവനുണ്ടാവും അല്ലേ?
ഏ ഏതാ ഏതാ
കേൾക്കുന്നുണ്ടോ? എല്ലാവരുടെ വീട്ടിലും ഓണം വരികയാണ് അല്ലേ?
ഏതാ ഏതാ?
എല്ലാവർക്കും അച്ഛനും അമ്മയും നല്ല
ഏ?